നമസ്കാരം. Kanthalloor panchayat president P T Thankachan Bengal യാത്രയിലാണ്. അദ്ദേഹം കൽക്കട്ടയിലേക്കാണ് ആദ്യം പോയിട്ടുള്ളത്. ഏതാനും ദിവസം മുമ്പ് അദ്ദേഹം കാന്തല്ലൂരിൽ നിന്നും യാത്ര തിരിച്ചു. അദ്ദേഹം കൽക്കട്ടയിൽ എത്തിയ ശേഷം എം ഫോർ മലയാളവുമായി ബന്ധപ്പെട്ടു. അദ്ദേഹത്തിന്റെ യാത്ര അവിടുത്തെ കൃഷി രീതികളെക്കുറിച്ചും ടൂറിസം വികസനത്തെക്കുറിച്ചും പഠിക്കുകയാണ്. നാടിനുതകുമെങ്കിൽ അവിടെ നിന്നും ലഭിച്ച അറിവുകൾ കാന്തല്ലൂരിലും നടപ്പിലാക്കും എന്നാണ് അദ്ദേഹം എം ഫോർ മലയാളവുമായി പങ്കിട്ട വിവരം. അദ്ദേഹം അവിടെ നിന്നും കുറച്ച് വീഡിയോകൾ എം ഫോർ മലയാളത്തിന് അയച്ചു തന്നിട്ടുണ്ട്. ആ വീഡിയോയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അദ്ദേഹം തന്നെ വിവരിക്കുന്നുണ്ട്. നമുക്ക് ആ വീഡിയോ കാണാം.
നാം ഈ കാണുന്നത് കൽക്കട്ടയിലെ ഗോപാൽപൂർ കട്ട് എന്ന് പറയുന്ന ഒരു സ്ഥലത്തെ പക്കട്ടെന്ന് പറഞ്ഞ ഒരു ഏഹ്, കൃഷിയാണ്. ഈ കൃഷിയിൽ നിൽക്കുന്നതെല്ലാം കണ്ടോ, ഈറ്റ പോലെ നിൽക്കുന്ന ഈ സാധനങ്ങളാണ്. ഇവരെടുത്ത് ഉണക്കി ഈ വെള്ള വെള്ളത്തിലിട്ട് അതിനുശേഷം അത് നൂലാക്കി മാറ്റുന്ന ഒരു പ്രവൃത്തിയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ചെറിയൊരു ഗ്രാമമാണ് കൽക്കട്ടയിലെ. പക്ഷേ ഗ്രാമീണരായ ജനങ്ങളുടെ തൊഴിലാണ് ഇതെല്ലാം. വളരെ പാവപ്പെട്ടതായി നിൽക്കുന്ന ജനങ്ങളാണ് ഇവിടെയുള്ളത്. ആ ഗ്രാമത്തിൽ കൂടെ വരുമ്പോൾ നമ്മുടെ വീട്ടിലൊരു കല്യാണം ഉണ്ടായിരുന്നു. ആ വീട്ടിലേക്കൊന്ന് കടന്നു പോകാം. കല്യാണത്തിൻ്റെ തിരക്കിലാണ് അവരൊക്കെ എന്ന് തോന്നുന്നു. ആ, പ- പക്കട്ടി എന്നാണ് ഈ ഇതിൻ്റെ പേര്. ഇത് വീട്ടിലെ കല്യാണ വീട്ടിലത്തെ ഒരു സുഹൃത്താണ്.
ഉം. ഉം.
അവരുടെ വീട്ടിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ ചെറിയ ചെറിയ വീടുകളാണ് അവിടെയുള്ളതെല്ലാം.
ഉം.
ആ, ഇവ- ഇവരുടെ ആ- ഇവരുടെ മകളുടെയാണ് കല്യാണം.
കല്യാണം.
അതെ, അപ്പോൾ ആ കല്യാണ വീടിൻ്റെ ഒരു ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. ഇവിടെ എല്ലാം ചെറിയ ചെറിയ ആ, റൂമുകളും അങ്ങനെയുള്ള വീടുകളാണ്. നമ്മുടെ മാതിരി വലിയ വീടുകളൊന്നുമില്ല.
ഇതാരാ?
ഇതാണ് ഇവരുടെ വീടിൻ്റെ ദൃശ്യങ്ങൾ.
ജോർജ് കുളങ്ങരയോ? ജോർജ് കുളങ്ങരയോ?
ആ, ഇതങ്ങനെ ഗ്രാമത്തിൽ ഇപ്പോൾ നെൽകൃഷിയാണ് ഉള്ളത്. നെൽകൃഷിയുടെ വൈക്കോൽ കൊണ്ടുവന്ന ഒരു വണ്ടിയാണ് കാണുന്നത്. ഇവിടെ ചെറിയ ചെറിയ വീടുകളാണ് എല്ലാ സ്ഥലത്തും, പഴയ മോഡൽ വീടുകളാണുള്ളത്. അങ്ങനെ ഒരു ചെറിയൊരു ഗ്രാമം കൂടെ നമുക്ക് കൽക്കട്ടയിൽ വന്ന് ഏഹ്, കാണാൻ സാധിച്ചു. ഈ ഗ്രാമത്തിൻ്റെ ഒരു ഭംഗിയുള്ളൊരു വീട് പണിത് മറയൂർ ജോലി ചെയ്യുന്ന ഒരാളുണ്ട്. അയാളുടെ വീട്ടിലേക്കാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം ഞാൻ ആ വാ പോയ കൂട്ടത്തിൽ ഇങ്ങനെ നോക്കിയപ്പോഴാണ് ഇതെല്ലാം കാണുന്നത്.
M four Malayalam, Marayur.